ഹായ്, ഞാൻ സാഹിദ് പയ്യന്നൂർ, സൈക്കോളജിസ്റ്റാണ്. എൻ പി ഡി കേസ് കൈകാര്യം ചെയ്യുന്ന സൈക്കോളജിസ്റ്റ് അഥവാ നാർസിസ്റ്റിക് പേഴ്സണാലിറ്റി ഡിസോർഡർ ഡീൽ ചെയ്യുന്ന സൈക്കോളജിസ്റ്റ് ഏറ്റവും കൂടുതൽ കേൾക്കേണ്ടി വരുന്ന ഒരു അപവാദമാണ് ഇവർ ഇത്തരം സൈക്കോളജിസ്റ്റുകൾ എല്ലാവരെയും പിടിച്ച് നാർസിസ്റ്റാക്കുന്നു എന്നുള്ളത്. എന്നാൽ അങ്ങനെയല്ല സത്യം. പ്രത്യേകിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടത് ട്രീറ്റ് ചെയ്യാനും ചേഞ്ചസ് വരുത്താനും ഏറ്റവും ബുദ്ധിമുട്ടുള്ള ഒരു ഡിസോർഡറാണ് നാർസിസ്റ്റിക് പേഴ്സണാലിറ്റി. അതുകൊണ്ട് തന്നെ അത്തരം കേസുകൾ മാക്സിമം കുറയാനാണ്, തീരെ വരാതിരിക്കാനാണ് ഓരോ സൈക്കോളജിസ്റ്റുകളും ആഗ്രഹിക്കുക. നേരെ മറിച്ച് ആൻസൈറ്റി, സൊമാറ്റോഫോം, ഡിപ്രഷൻ മറ്റ് കേസൊക്കെ വന്നു കഴിഞ്ഞാൽ എളുപ്പത്തിൽ ഡീൽ ചെയ്യാൻ പറ്റും. പക്ഷേ ഇവരങ്ങനെ ഡീൽ ചെയ്യാൻ പറ്റൂല. അപ്പം ഇങ്ങനെയുള്ള ഒരവസരത്തിൽ ഇത്തരം ആൾക്കാർ വരാതിരിക്കാനാണ് ആഗ്രഹിക്കുക. എന്നാൽ നിർഭാഗ്യമെന്ന് പറയട്ടെ, ഇത്തരം ആൾക്കാർ നമ്മുടെ അടുത്ത് വരും. നമ്മുടെ അടുത്ത് വരുന്ന സമയത്ത് നമ്മൾ ആദ്യം തന്നെ ഇങ്ങനെ ഒന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് വിഷമമാണ് ഉണ്ടാവുക. എന്തുകൊണ്ട്? ഇവരെ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്ന ഓരോ ആൾക്കാരും എത്രത്തോളം ബുദ്ധിമുട്ടുന്നതെന്ന് നമുക്കറിയാം. ഇവരെ ഫാമിലി, മക്കൾ, മാതാപിതാക്കൾ, പാർട്ട്നേഴ്സ്, ഇവരൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുന്നതെന്ന് അറിയാം. അപ്പം അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഇവരൊക്കെ എങ്ങനെ സമാധാനിപ്പിക്കും? മാത്രവുമല്ല, നേരത്തെ പറഞ്ഞു, ഇവരെ ട്രീറ്റ് ചെയ്ത് മാറ്റാനൊന്നും സാധ്യമാവില്ല. മിക്കപ്പോഴും ചേഞ്ചസ് പോലും വരുത്താൻ നമുക്ക് സാധ്യമാവില്ല. ഇതൊക്കെ ചുറ്റുള്ളവരെ ബോധ്യപ്പെടുത്തണം. അതൊക്കെ എളുപ്പമല്ല, കുറച്ചധികം പണിയുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം ആൾക്കാർ വരാതിരിക്കാനാണ് നമ്മൾ ആഗ്രഹിക്കുക. എന്നാൽ നിർഭാഗ്യവശാൽ ഇവർ നമ്മുടെ അടുത്ത് വരും. അപ്പോൾ ഇവരെ കേസ് ഡീൽ ചെയ്യുന്ന മധ്യസ്ഥരുണ്ടാവും, മീഡിയേഷനിലെ ആൾക്കാർ. അവരൊക്കെ നമ്മളെ പറ്റി പറയാം, ആ സൈക്കോളജിസ്റ്റ് പലതും പറയും, അങ്ങനെ ഒരു പ്രശ്നമൊന്നുമില്ല, നിനക്ക് തോന്നുകയാണ്, ഒന്ന് അഡ്ജസ്റ്റ് ചെയ്താൽ മതി. അത്തരം ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നാർസിസ്റ്റും സാധാരണ ആൾക്കാരും തമ്മിൽ നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല, പല പല വ്യത്യാസമുണ്ട്. ആ വ്യത്യാസങ്ങൾ ചെറിയ ചെറിയ കാര്യത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷേ സൂക്ഷ്മമായിട്ട് നിരീക്ഷിക്കണം. അത്തരം സന്ദർഭങ്ങളാണ് ഞാൻ ഇനി പറയാൻ പോകുന്നത്. ഇനിയൊരു കാര്യം കൂടി, ഞാൻ പറയുന്നത് ഹൺഡ്രഡ് പെർസെൻറ്റ് നൂറ് ശതമാനം ആക്യുറേറ്റ് എന്ന് അവകാശപ്പെടാൻ സാധിക്കില്ല. എന്തുകൊണ്ട്? നാർസിസ്റ്റിനെ പറ്റി പ്രധാനമായും പറയുന്നത് അവർ ഡ്രമാറ്റിക് ഓർ അൺപ്രഡിക്റ്റബിൾ എന്നാണ്. നാടകം കളിക്കുന്നവരും അതേപോലെ അൺപ്രഡിക്റ്റബിളായിട്ട് പെരുമാറുന്നവരെന്നാണ്. മാത്രവുമല്ല, അവർക്ക് ഓന്തിനെ പോലെ നിറം മാറാനുള്ള കഴിവുണ്ട്. സാഹചര്യത്തിനനുസരിച്ച് പാവമായിട്ടും ഇന്നസെൻ്റായിട്ടും ഒന്നും ചെയ്യാത്ത ആളായിട്ടും നിരപരാധിയായിട്ടും വിക്റ്റിമായിട്ടൊക്കെ ഇടപെടാൻ അവർക്ക് സാധിക്കും. അതുകൊണ്ട് തന്നെ അവരെ പലപ്പോഴും പല ആൾക്കാർക്കും മനസ്സിലാവില്ല. അവരെ വയസ്സാം കാലത്ത് കുറച്ചും കൂടി വയസ്സ് കൂടുന്ന സമയത്താണ് പല ആൾക്കാർക്കും ഇയാൾ ശരിയല്ലല്ലോ അല്ലെങ്കിൽ ഇവൾ ശരിയല്ലല്ലോ എന്ന് ബോധ്യപ്പെടുക. അതുവരെ അവരുടെ മുഖം മൂടി അവർ നല്ല രീതിയിൽ തന്നെ ധരിക്കും. എന്നാൽ നിങ്ങൾ സൂക്ഷ്മമായിട്ട് നിരീക്ഷിക്കുകയാണെങ്കിൽ ഇത്തരം ചില സാഹചര്യങ്ങളിൽ അവരെ മനസ്സിലാക്കാൻ സാധിക്കും. അത്തരം ചില സാഹചര്യങ്ങൾ പറയാം. ഒന്നാമത്തെ സാഹചര്യം എന്ന് പറയുന്നത്, പാർട്ട്ണറിൽ ഒരാൾക്ക് അസുഖം വന്നു. അങ്ങനെയുള്ള സാഹചര്യത്തിൽ സാധാരണ ഒരു വ്യക്തി എന്ത് ചെയ്യും? ഉടൻ തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും. എല്ലാവിധ ചെക്കപ്പും കാര്യങ്ങളൊക്കെ ചെയ്യും. അസുഖം മാറ്റാൻ വേണ്ടിയിട്ടുള്ള മാക്സിമം കാര്യങ്ങളും ചെയ്യും. ഒരു പരാതിയോ പരിഭവങ്ങളോ കുറ്റപ്പെടുത്തലൊന്നും ചെയ്യൂല. മാത്രവുമല്ല, വീട്ടിലെത്തിക്കഴിഞ്ഞാൽ ഈ രോഗിക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കും. ഫുഡാവട്ടെ മരുന്നാവട്ടെ എല്ലാ കാര്യങ്ങളും. മാത്രവുമല്ല, അവനവൻ്റെ കാര്യങ്ങൾ ഹോട്ടലിൽ പോയിട്ടോ വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കിയിട്ടോ കഴിക്കും. അതായത് ഒരു തരത്തിലും രോഗിയെ ബുദ്ധിമുട്ടിക്കാതിരിക്കാൻ നോക്കും.
മനസ്സുകൊണ്ടോ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ഒന്നും ഒരു ബുദ്ധിമുട്ടുണ്ടാക്കൂല. അപ്പോൾ നല്ലൊരു സുരക്ഷിതത്വ ഫീലാണ് ആർക്കുണ്ടാവുക? ഈ രോഗിക്കുണ്ടാവുക. എന്നാൽ നാർസിസ്റ്റ് എന്തായിരിക്കും? നാർസിസ്റ്റ് അപ്പം തന്നെ പറയാൻ തുടങ്ങും, നിൻ്റെ അഭിനയമാണ് ഇതൊക്കെ, ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല, നിന്നെക്കൊണ്ട് എത്ര ബുദ്ധിമുട്ടായി എന്നൊക്കെ പറയും. ഞാനിന്ന് ഓഫീസിൽ പോകേണ്ടതാണ്, അല്ലെങ്കിൽ അങ്ങനെ പോകേണ്ടതാണ്, ഇങ്ങനെ പോകേണ്ടതാണൊക്കെ കുറ്റങ്ങൾ പറയും. മാത്രവുമല്ല അവരെ പ്രധാനപ്പെട്ട സങ്കടം, ബേജാറ് എന്ന് പറയുന്നത് ഹോസ്പിറ്റലിൽ പോകാൻ കുറച്ച് പൈസ ചിലവുണ്ട്, അതേപോലെ വീട്ടിൽ ഫുഡ് ഉണ്ടാക്കാനൊന്നും, ഭാര്യക്കാണ് ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ ഫുഡും താൻ തന്നെ സ്വയം ഉണ്ടാക്കണം. അങ്ങനെയുള്ള കുറേ ബുദ്ധിമുട്ടുകളാണ് അവർ ചിന്തിക്കുക. നേരെ മറിച്ച് വീട്ടിൽ ആരെങ്കിലും ഉണ്ട്, അതിഥികളൊക്കെ ഉണ്ടെങ്കിൽ നല്ല രീതിയിൽ പരിഗണിക്കും. നിനക്ക് അസുഖമായോ, ഞാനില്ലേ, ഞാൻ അങ്ങനെയില്ലേ, എല്ലാ കാര്യവും ചെയ്തുതരാം. അപ്പോൾ എല്ലാവർക്കും അത്ഭുതപ്പെടും, ഇത്ര നന്നായി നോക്കുന്ന ഒരു പാർട്ട്ണറോ എന്ന് അവർ ചിന്തിക്കും. പക്ഷേ യഥാർത്ഥത്തിൽ അങ്ങനെയല്ല, ഇവരെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു പ്രഹസനം. യഥാർത്ഥത്തിൽ സ്നേഹമൊന്നുമില്ല, പരിഗണന ഒട്ടുമില്ല. എങ്ങനെ ഈ അവസ്ഥനെ ഞാനൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഈ രോഗിക്ക് തോന്നും എനിക്കൊരു രോഗം വരാതിരുന്നാൽ എത്ര നന്നായിരുന്നു. മാത്രവുമല്ല അടുത്ത പ്രാവശ്യം എന്തെങ്കിലും ഒരു അസുഖം വന്നാൽ മാക്സിമം ആ സ്ത്രീ, ഇപ്പോൾ ഒരു വിക്ടിം സ്ത്രീയാണെങ്കിൽ ആ സ്ത്രീയെല്ലാം മറച്ചു വെക്കും. ഇനി പുരുഷനാണെങ്കിൽ അവരും അങ്ങനെ തന്നെ, പറഞ്ഞു കഴിഞ്ഞിട്ട് കൂടുതൽ പ്രശ്നം ഉണ്ടാക്കണ്ട, ബുദ്ധിമുട്ടിക്കണ്ട എന്ന് ചിന്തിച്ചിട്ട് മാക്സിമം അത് ഒളിപ്പിച്ച് വെക്കും. കാരണം മുമ്പ് അത്രയും അനുഭവിച്ചതാണ്. അപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് രണ്ടാളും ചെയ്യുന്ന രീതി. ഇനി മറ്റൊരു സാഹചര്യം പറയാം. നമ്മുടെ മാതാപിതാക്കൾ രോഗാവസ്ഥയിലായി. എന്നാൽ സാധാരണ ഒരു വ്യക്തി എന്ത് ചെയ്യുക, എല്ലാ രീതിയിലും പരിചരിക്കും. മാത്രവുമല്ല അവർ ചിന്തിക്കും, എന്നെ ഇതുവരെ പോറ്റിയതാണ്, തിരിച്ചും അവരെ അതേപോലെ കെയർ ചെയ്യണം. അവരെന്ത് ചെയ്യും, കാഷ്ടം മൂത്രം എല്ലാം എടുക്കും, അതേപോലെ ഭക്ഷണം വിളമ്പി കൊടുക്കും, എല്ലാവിധ ശുചീകരണ കാര്യങ്ങളൊക്കെ ചെയ്യും. എല്ലാ സമയത്തും അവിടെ കെയറിന് വേണ്ടി ഒന്നോ ഒരാളെ നിർത്തും, അല്ലെങ്കിൽ അവർ തന്നെ പോയി ചെയ്യും, ആശ്വസിപ്പിക്കും, സമാധാനിപ്പിക്കും, എല്ലാം ചെയ്യും. അതോടെ ഈ മാതാപിതാക്കൾക്ക് ഒരു സുരക്ഷിതത്വ ബോധം ഉണ്ടാവും. എന്നാൽ നാർസിസ്റ്റ് ആണെങ്കിലോ, നാർസിസ്റ്റ് നിരന്തരം കുറ്റപ്പെടുത്തും, വയസ്സായി ചാവുന്നുമില്ല, എപ്പോഴും ഇത് നോക്കണം എന്നൊക്കെ പറഞ്ഞ് ആക്ഷേപിക്കും. അതുമാത്രമല്ല പണ്ട് എന്തെങ്കിലും ഇവരുടെ അടുത്ത് ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ അതും എടുത്ത് പറയും, നിങ്ങൾ അന്ന് അങ്ങനെ ചെയ്തില്ലേ, അതുകൊണ്ട് ഇങ്ങനെ അനുഭവിക്കണം എന്നൊക്കെ പറയും. എന്നാൽ ആരെങ്കിലും പുറത്തുനിന്ന് ആൾക്കാർ വന്നു കഴിഞ്ഞാൽ നല്ല ശുശ്രൂഷയായിരിക്കും, ഇവരൊക്കെ അത്ഭുതപ്പെടും, ഇങ്ങനെയുള്ള മക്കൾ ഇന്നും ഉണ്ടോ എന്ന രീതിയിൽ എല്ലാവിധ കെയറും, ആപ്പിൾ മുറിച്ച് കൊടുക്കൽ, അത് ചെയ്ത് കൊടുക്കൽ, ഇത് ചെയ്ത് കൊടുക്കലൊക്കെ. പക്ഷേ ഇവർ മാത്രമാവുന്ന സാഹചര്യത്തിൽ കൊടൂരമായ രീതിയിലായിരിക്കും നോക്കുക. അപ്പോൾ ഈ രണ്ട് സാഹചര്യം നോക്കിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക് മനസ്സിലാവും. ഇനിയും സാഹചര്യം പറയാം. മൂന്നാമത്തെ ഒരു സാഹചര്യം, മക്കളെ കല്യാണമായി. ഈ കല്യാണ സമയത്ത് സാധാരണ പാരൻസ് ആണെങ്കിൽ മക്കളുടെ താല്പര്യം ചോദിക്കും. മാത്രവുമല്ല അവർക്ക് യോജിച്ച ബന്ധങ്ങൾ നോക്കും. അവരുടെ വിദ്യാഭ്യാസ യോഗ്യത, അവരുടെ സാമ്പത്തിക അവസ്ഥ, അതേപോലെ തന്നെ സൗന്ദര്യം എല്ലാം നോക്കിയിട്ടായിരിക്കും പാർട്ട്ണറെ സെലക്ട് ചെയ്യുക. എന്നാൽ നാർസിസ്റ്റ് പാരൻസ് ആണെങ്കിൽ അതൊന്നും നോക്കൂല. ഇവരുടെ അന്തസ്സിന് ചേർന്ന് നോക്കും. ആരുടെ? ഈ പാരൻസിൻ്റെ അന്തസ്സിന് ചേർന്നതാണെന്ന് നോക്കും. മാത്രവുമല്ല പാരൻസിൻ്റെ ചൊൽപ്പടിയിൽ നിൽക്കുന്ന മരുമകനെ അല്ലെങ്കിൽ മരുമകളെ മാത്രമേ കൊണ്ടുവരൂ. അതൊക്കെ അവർ മാക്സിമം പരിശോധിക്കും. ഒരു തരത്തിലും ചേർച്ച് നോക്കൂല. ചില സമയത്ത് മക്കൾക്ക് പണി കൊടുക്കാൻ വേണ്ടിയിട്ട് വൃത്തികെട്ട ആലോചന വരെ കൊണ്ടുവരും. കള്ളുകൂടിയൻ, കഞ്ചാവ് അങ്ങനെയുള്ള, അല്ലെങ്കിൽ ഏറ്റവും മോശപ്പെട്ട പെൺകുട്ടികളൊക്കെ കൊണ്ടുവരും. ഒരു തരത്തിലും എന്തുണ്ടാവില്ല, മനുഷ്യപ്പറ്റ് കാണിക്കൂല.
ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട എന്ന് പറയുന്നത് ഈ മക്കളുടെ വികാര വിചാരങ്ങൾക്ക് യാതൊരു പ്രാധാന്യം കൊടുക്കൂല. എന്നാൽ ഈ മക്കൾ എനിക്കിങ്ങനെ ഒരു ആലോചന വേണ്ട, എനിക്കിങ്ങനെ ഒരു കല്യാണം വേണ്ട എന്ന് പറഞ്ഞാൽ ബ്ലാക്ക് മെയിൽ ചെയ്യും. ഞാൻ നാട് വിടും, ഞാൻ മരിക്കും എന്നൊക്കെ പറഞ്ഞ് ബ്ലാക്ക് മെയിൽ ചെയ്തിട്ടെങ്കിലും ആ കല്യാണം നടത്തും. ഇതാണ് മറ്റൊരു സാഹചര്യം. ഇനി വേറൊരു സാഹചര്യം പറയാം. മക്കൾ ഏതെങ്കിലും കോഴ്സ് തിരഞ്ഞെടുക്കുകയാണ്. സാധാരണ വ്യക്തി അവരുടെ കഴിവും മറ്റു കാര്യങ്ങളൊക്കെ നോക്കും, തങ്ങളുടെ സാമ്പത്തിക അവസ്ഥയും നോക്കും, എന്നിട്ട് പറ്റുമെങ്കിൽ അവരുദ്ദേശിക്കുന്ന കോഴ്സിനൊക്കെ ചേർക്കും. അത് ഉപകാരമുണ്ടോയെന്ന് അവരെന്തായാലും ചെക്ക് ചെയ്യും. പക്ഷേ നാസിസ്റ്റ് അങ്ങനെയല്ല. നാസിസ്റ്റിന് മക്കളുടെ കഴിവോ സാമ്പത്തിക അവസ്ഥ ഒന്നും നോക്കൂല, അവരുടെ അന്തസ്സ് നോക്കും. അതേപോലെ തന്നെ ചിലപ്പോൾ മക്കൾക്ക് പണി കൊടുക്കാൻ വേണ്ടിയിട്ട് ബുദ്ധിമുട്ടുള്ള കോഴ്സിലേക്ക് ചേർത്ത് കളയും. അവർ തോറ്റാലൊന്നും കുഴപ്പമില്ല, അല്ലെങ്കിൽ ഇവരുടെ അന്തസ്സിന് നിരക്കണം. ഇവർക്ക് തോന്നാണ് എൻ്റെ അന്തസ്സിന് എൻ്റെ മക്കൾ ഇങ്ങനെ ചെയ്താലേ പറ്റൂ, അങ്ങനെ തോന്നുകയാണെങ്കിൽ അതിലേക്ക് പുഷ് ചെയ്യും. ആ ഒരു കോഴ്സിൽ മക്കൾക്കൊട്ടു കഴിവില്ലെങ്കിൽ പോലും അവർ ഉന്തിത്തള്ളി അയക്കും, അത്രയും സ്ട്രഗിൾ ചെയ്യിപ്പിക്കും. ഇങ്ങനെയാണ് അവർ കൈകാര്യം ചെയ്യുക. ഇനി മറ്റൊരു സാഹചര്യം നമുക്കെടുക്കാം. ഇവരുടെ തെറ്റ് ചൂണ്ടിക്കാണിക്കുകയാണെങ്കിൽ സാധാരണ ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ അവരെന്ത് ചെയ്യും? ഒന്ന് ആലോചിക്കും. ആദ്യം അവർ എതിർക്കും, ഏ അങ്ങനൊന്നുമില്ല. പക്ഷേ പിന്നീട് എന്ത് ചെയ്യും? ആക്സെപ്റ്റ് ചെയ്യും. ശരിയാണ്, എൻ്റെ ഭാഗത്ത് നിന്ന് അങ്ങനെ ഒരു മിസ്റ്റേക്ക് വന്നു പോയി, അപ്പം ഞാൻ ഇനി കറക്റ്റ് ചെയ്യാം, ഇനി എൻ്റെ ഭാഗത്ത് നിന്ന് ഇല്ലാതിരിക്കാൻ ശ്രമിക്കാം എന്ന് ക്ഷമാപണം നടത്തുകയും ചെയ്യും. തിരുത്താൻ വേണ്ടിയിട്ടുള്ള എല്ലാ പണികളും ചെയ്യുകയും ചെയ്യും. നമുക്ക് കുറച്ച് കഴിയുമ്പോൾ തന്നെ മനസ്സിലാവും അയാൾ ആത്മാർത്ഥമായിട്ടാണ് തിരുത്തിയിട്ടുള്ളതെന്ന്. എന്നാൽ നാസിസ്റ്റ് എന്ത് ചെയ്യും? നാസിസ്റ്റ് ശക്തമായി ഡിനൈ ചെയ്യും. മാത്രവുമല്ല തൻ്റെ തെറ്റ് ചൂണ്ടിക്കാണിച്ച ആൾക്കാരെ ബ്ലെയിം ഷിഫ്റ്റ് ചെയ്യും. നീയാണ് അങ്ങനെ ചെയ്തത്, നിന്നെക്കൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്തത്. ഉദാഹരണം പറയാം, കള്ളു കുടിച്ചാണെങ്കിൽ നീ സമാധാനം തരാത്തതുകൊണ്ടാണ് ഞാൻ കള്ളു കുടിച്ചത് എന്നൊക്കെ പറഞ്ഞു കളയും. ഒരു തരത്തിലും അവർ അവരുടെ തെറ്റ് അംഗീകരിക്കില്ല എന്ന് മാത്രമല്ല, തെറ്റ് ചൂണ്ടിക്കാണിച്ച വ്യക്തികളെ അധിക്ഷേപിക്കും, ആക്ഷേപിക്കും. ഇനി തെളിവോട് കൂടിയാണ് തെറ്റ് ചൂണ്ടിക്കാണിച്ചതെങ്കിൽ തൽക്കാലം സമ്മതിക്കും. പക്ഷേ പിന്നീട് എന്ത് ചെയ്യും? ഈ തെളിവൊക്കെ നശിച്ചു കഴിഞ്ഞാൽ പിന്നീട് പറയും അത് അങ്ങനെ നിങ്ങൾക്ക് തോന്നിയാണ്, ഞാനങ്ങൊന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ് അവരെന്ത് ചെയ്യും? അവരതിൽ നിന്ന് മുങ്ങും. മുമ്പ് പറഞ്ഞ മാപ്പുകളൊക്കെ അവർ നിസ്സാരമായി എടുക്കുകയും തെറ്റ് ആവർത്തിക്കുകയും ചെയ്യും. ഇതാണ് നാസിസ്റ്റും സാധാരണ വ്യക്തികളും തമ്മിലുള്ള ഇത്തരം സാഹചര്യത്തിലുള്ള വ്യത്യാസം. ഇനി മറ്റൊരു സാഹചര്യം കൂടി പറയാം. സാമ്പത്തികമായ ഇടപാട് കൊണ്ട് ചില നഷ്ടങ്ങളുണ്ടായി. സാധാരണ ഒരു വ്യക്തിയുടെ കാരണം കൊണ്ടാണ് നഷ്ടമുണ്ടായതെങ്കിൽ ആ വ്യക്തി ക്ഷമാപണം പറയും. മാത്രവുമല്ല ആ നഷ്ടം നികത്താൻ വേണ്ടി എല്ലാ ആത്മാർത്ഥമായ ശ്രമങ്ങളും നടത്തും. അത് കഴിഞ്ഞില്ലെങ്കിൽ അയാൾ അയാളുടെ സ്വത്ത് വിറ്റിട്ടെങ്കിലും അതിന് പരിഹാരം കാണും. എന്നാൽ നാസിസ്റ്റ് ആണെങ്കിലോ, നാസിസ്റ്റ് ഒരിക്കലും തൻ്റെ തെറ്റാണെന്ന് അംഗീകരിക്കില്ല. നിന്നെ കൊണ്ടാണ് നഷ്ടമുണ്ടായതെന്ന് പറഞ്ഞ് മറ്റുള്ളവരെ ആക്ഷേപിക്കും, ആരോപിക്കും. മാത്രവുമല്ല ആ നഷ്ടം നികത്താൻ വേണ്ടി ഒന്നും ചെയ്യൂല. ഒന്നും ചെയ്യൂല എന്ന് മാത്രമല്ല, അയാൾ വീണ്ടും ധൂർത്തടിക്കുകയും വീണ്ടും ബുദ്ധിമുട്ടുണ്ടാക്കുകയും ചെയ്യും. ഇതാണ് പൊതുവിലുള്ള നാസിസ്റ്റും മറ്റുള്ളവരും തമ്മിലുള്ള വ്യത്യാസം. ഇതൊക്കെ തിരിച്ചറിയണമെങ്കിൽ എന്ത് ചെയ്യണം? ജസ്റ്റ് ഒന്ന് നോക്കിയാൽ പോരാ, ആഴത്തിൽ നോക്കണം. ഓരോ ബന്ധങ്ങളെപ്പറ്റി ഇഴ കീറി പരിശോധിച്ചാൽ മാത്രമേ മനസ്സിലാവൂ. ഇങ്ങനെ പരിശോധിക്കുന്നവർ വളരെ കുറവായിരിക്കും. പ്രത്യേകിച്ച് മീഡിയേഷനിൽ വരുന്നവരൊക്കെ പുറമേക്ക് എന്താണ് പറയുന്നത്, വായിട്ടലക്കുന്ന എന്താണോ അത് മാത്രം വിശ്വസിക്കുന്നു. അവരുടെ വായിൽ നിന്ന് വരുന്ന സുന്ദരമായ വാക്കുകൾ മാത്രമേ വിശ്വസിക്കുന്നുള്ളൂ. എന്നാൽ അവരുടെ പ്രവൃത്തിയുടെ ആഴത്തിലേക്ക് ഇവർ ഇറങ്ങൂല. അതുകൊണ്ട് തന്നെ ഇവരെ മനസ്സിലാക്കാനും ബുദ്ധിമുട്ടാണ്.
ഏതുമാവട്ടെ, കുറച്ചെങ്കിലും കാര്യങ്ങൾ ബോധ്യപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. ഒരു കാര്യം കൂടി പറയാനുള്ളത്, നാർസിസിസ്റ്റ് വിക്ടിമിനെ സഹായിക്കാൻ വേണ്ടി ഒരു ഗ്രൂപ്പ് തുടങ്ങിയിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് മുകളിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടാം. വീണ്ടും കാണാം. നന്ദി.